ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ സൗണ്ടാണോ ഫ്രണ്ടിൽ നിൽക്കുന്നത് എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ അച്ചാസിനെയും ആവുകുട്ടീനെയും ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കംപ്ലീറ്റ്ലി നമ്മൾ ഒഴിവാക്കി. അവർ രണ്ടാളും അപ്പുറത്തുണ്ട്. അപ്പം ഇപ്പം ഇന്ന് പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ദിവസങ്ങളായിട്ട്, കുറേ ദിവസങ്ങളല്ല, ഇത് കുറേ നാളുകളായിട്ട് നടക്കുന്ന ഒരു കാര്യങ്ങളാണ്. എങ്കിലും ഈ ഒരു 2-3 ദിവസമായിട്ട് ഈ ഒരു സംഭവം തന്നെ കേൾക്കുമ്പം അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. അപ്പം വേറൊന്നുമല്ല, നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ TV-യിലും പത്രത്തിലും അല്ലെങ്കിൽ മൊബൈലിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് നിങ്ങൾ എല്ലാവരും, അതായത് നമ്മുടെ മലയാളികളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. സ്ത്രീധനത്തിൻ്റെ ആ ഒരു വിഷയം, അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റായിട്ടുണ്ടാകുന്ന കുറേയധികം പ്രശ്നങ്ങളും കുറേ പേരുടെ ജീവൻ പോകുന്നു, അങ്ങനെയൊക്കെ ഒത്തിരി സംഭവങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. റീസെൻ്റായിട്ടും ഇപ്പോൾ ഒരു സംഭവം കൂടി നടന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എന്തുകൊണ്ട് നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞെന്നാൽ നമുക്ക് ആർക്കും പറയാൻ സത്യം പറഞ്ഞാൽ ചിലപ്പം ഉത്തരം ഉണ്ടാവില്ല. ഞാൻ ഇതിനെക്കുറിച്ചൊരു പോസ്റ്റ്, നമ്മളിങ്ങനെ ഇപ്പം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ പോസ്റ്റുകളൊക്കെ എഴുതിയിട്ട് നമ്മുടെ സ്വന്തം ഫോട്ടോയിൽ വെച്ചിട്ട് ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. നമുക്കതിൽ നിന്നൊരു ഏണിങ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഈ ഒരു സംഭവത്തിനെ കുറിച്ച് ഞാൻ എഴുതിയപ്പം ഒരുപാട് പേര് അതിനകത്ത് നല്ല റീച്ചിലെത്തി. ആ വീഡിയോ ഏകദേശം 2 വീഡിയോ അല്ല പോസ്റ്റാണ്, 2 മില്യൺ ആളുകളിലേക്ക് ആ പോസ്റ്റ് എത്തി. അപ്പോൾ ഒത്തിരി ആളുകൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും വന്ന് പറയണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും എഴുതണം എന്ന് പറഞ്ഞിട്ട് ഒത്തിരി ആളുകൾ സപ്പോർട്ട് ചെയ്തു. അപ്പം ഒന്ന് രണ്ട് പേര് നമ്മളോട് പറഞ്ഞു, നിങ്ങൾക്ക് വീഡിയോ ആയിട്ടും കൂടി ചെയ്യാമായിരുന്നല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പം. നമ്മൾ പറഞ്ഞു, ഒരാൾ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ആരും മാറും എന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഒരാൾക്കെങ്കിലും മാറി ചിന്തിക്കാൻ തോന്നിയാലോ എന്ന് വിചാരിച്ചപ്പം ഞാൻ ഓർത്തു, ഓക്കെ, നമ്മൾ നേരത്തെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാറുണ്ടായിരുന്നു, പല പല കാര്യങ്ങളൊക്കെ നിങ്ങൾ ചാനൽ നോക്കി അറിയാം. അന്ന് അതിനൊക്കെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയവുമില്ല. കുഞ്ഞിൻ്റെ കാര്യങ്ങളും എല്ലാം കൂടെ ആയിട്ട് നമ്മുടെ ഷോർട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ അങ്ങ് പോയി നമുക്ക് തീരെ സമയം കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തായാലും പറയണം. നമ്മളൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെ ആയിട്ട് ഏകദേശം 12 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ഈ മെയിൻ ചാനലിലുണ്ട്. അപ്പം അതിലൊരു 10% വേണ്ട, ഒരു 5% ആളുകളിലേക്കെങ്കിലും ഈ വീഡിയോ എത്തുവാണെങ്കിൽ അതിലൊരാളെങ്കിലും മാറി ചിന്തിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാമെന്ന് ഓർത്തത് കേട്ടോ. വേറൊന്നുമല്ല, പലരും, അതായത് എനിക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രൂപ സ്ത്രീധനം പോലും കൊടുക്കാതെ, ഒരു രൂപ പോലും സ്ത്രീധനം കൊടുക്കാതെയാണ് എൻ്റെ കല്യാണം നടന്നതും. അതിന് കൊടുക്കാൻ ഇനിയിപ്പോൾ വീട്ടുകാർക്ക് താല്പര്യം ഉണ്ടായിരുന്നെങ്കിലും ഞാൻ അതിന് സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. കാരണം അതിനോട് 100% എതിർപ്പുള്ള ആളാണ് ഞാൻ. എന്ന് വെച്ച് കൊടുക്കുന്ന ആഗ്രഹമുള്ളവർക്ക് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം അത് കുറഞ്ഞു പോയി, അല്ലെങ്കിൽ അത് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ കൂടിയാണ് നമ്മൾ കുറേ ആളുകൾ കണ്ടിട്ടല്ലോ, നമ്മുടെ വിസ്മയ അങ്ങനെയൊക്കെയുള്ള കേസുകൾ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട്. അപ്പം ഈ കഴിഞ്ഞ ദിവസം നടന്നൊരു സംഭവത്തിൽ അതിൻ്റെ അമ്മ, ആ മരിച്ചുപോയ ആ കുട്ടിയുടെ അമ്മ ഇരുന്ന് പറയണത് ഞാൻ കേട്ടു. വിഷമം ഉണ്ടാവും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. സങ്കടത്തോടെ ആയിരിക്കാം അവർ പറയുന്നത്. ആദ്യമൊക്കെ പ്രശ്നങ്ങളായിരുന്നു, ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറഞ്ഞു. ഒരു തരത്തിലും നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം ഓക്കെ നീ ഇങ്ങോട്ട് പോരെ. കാരണം അവർ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച് വിട്ട ഒരു മകള് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് നാണക്കേട്, അവരുടെ സ്റ്റാറ്റസിനെ അത് ബാധിക്കും, ആളുകൾ എന്ത് പറയും, അങ്ങനത്തെ കുറേ ചിന്തകളാണല്ലോ. അപ്പോൾ അതൊരു നാണക്കേടായതുകൊണ്ട് നീ അവിടെ മാക്സിമം പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞു. പക്ഷെ ഒരു രക്ഷയില്ല, പറ്റണില്ല എന്ന് മോള് പറഞ്ഞപ്പം ഓക്കെ നീ എന്നാ പോരെ, നീ വീട്ടിലോട്ട് പോരെ, രണ്ടാം കെട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരാളെ നിനക്ക് കിട്ടാതിരിക്കില്ല, രണ്ടാം കെട്ടുകാരനായ ആരൊക്കെങ്കിലും നിന്നെ കല്യാണം കഴിച്ച് എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ കല്യാണം നടത്താം എന്ന് ആ അമ്മ പറയണ കേട്ടു കേട്ടോ. അപ്പം അവിടെ ആ ഒരു വിവാഹ ജീവിതം അത്രത്തോളം മടുത്തിട്ടായിരിക്കണം ഞാൻ അങ്ങോട്ട് വീട്ടിലോട്ട് വരുവാണെന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഉടനെ എന്താണ് വേറൊരു വിവാഹത്തെക്കുറിച്ച് അതിന് ചിന്തിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരിക്കില്ല ആ സമയത്ത്. അപ്പോൾ വീണ്ടും വീട്ടിൽ വന്ന് നിന്ന് അത്രയും സമയം കൂടെ നിന്ന് വീണ്ടും നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരൊക്കെ കാണും, നാണക്കേടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേറെ ആരുടെയെങ്കിലും തലയിലൊന്ന് കെട്ടിവെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ പറയുമ്പം ഒരിക്കലും നമുക്ക് വീട് നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് വരാനായിട്ട് തോന്നത്തില്ലല്ലേ, ശരിയല്ലേ? അപ്പം അത് കേട്ടപ്പോഴാണ് അത് ആ ഒരു വാക്കാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് തോന്നിയത്. അപ്പം നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, നല്ല നല്ല രീതിയിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഇപ്പം ഞാൻ ഒരു പെൺകുട്ടിയാണുള്ളത്, അപ്പം നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും എല്ലാം ഫേസ് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയൊക്കെ സെയിം ആയിരിക്കണം എന്നില്ല അല്ലേ. ചിലർ നല്ല ബോൾഡായിട്ട് നിൽക്കും, എന്ത് പ്രശ്നം വന്നാലും അതിനെ ഫേസ് ചെയ്യും. പക്ഷെ വേറെ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതാകും. അതിപ്പം നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ പോലും ചില പ്രശ്നങ്ങൾ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, മാനസികമായിട്ട് അത്രയും കപ്പാസിറ്റി ഒന്നും ഉണ്ടാവത്തില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ സപ്പോർട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളവരാണല്ലേ, നമ്മൾക്ക് ചുറ്റുമുള്ളവരാണ്. വീട്ടിലുള്ളവർ, ഫ്രണ്ട്സും ബാക്കിയുള്ളവരൊക്കെ വിട്ടേരെ, നമ്മുടെ സ്വന്തം വീട്ടിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കേണ്ടത് അല്ലേ. എന്ത് പ്രശ്നം വന്നാലും നിനക്ക് കൂടെ ഞങ്ങളുണ്ട്, അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് ഇരുന്ന് കരഞ്ഞിട്ട് എന്താ കാര്യം അല്ലേ. എന്ത് പ്രശ്നം വന്നാലും ഞങ്ങൾ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ നിനക്കുണ്ട്, നിനക്കൊരു കുറവും വരില്ല, ഞങ്ങളുള്ളിടത്തോളം കാലം നിനക്ക് ഈ വീട്ടിൽ ജീവിക്കാം, നിൻ്റെ സ്വന്തം വീട്ടിൽ നിനക്ക് ജീവിക്കാം എന്ന് പറഞ്ഞ് നമ്മളൊരു സപ്പോർട്ട് കൊടുക്കുവാണെങ്കിൽ അവർക്ക് ധൈര്യമായിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരാൻ പറ്റും. അല്ലാണ്ട് ഒക്കെ നീ പോരെ, നിന്നെ രണ്ടാം കെട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോർക്കും അടുത്ത തലയിലോ ആളുടെ തലയിലോട്ട് കെട്ടിവെച്ച് കൊടുക്കണം. അപ്പോൾ ആ ജീവിതം അപ്പോൾ എത്ര ഇത് തന്നെ അവർ മടുത്തു, പേടിച്ചിട്ടാണല്ലോ വരുന്നത്. അപ്പം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, എല്ലാം ഇവിടെ തന്നെ തീരട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുന്നവരായിരിക്കും ഒത്തിരി പേര്. ഒരുപാട് ഇന്ന് വേറൊരു ന്യൂസ് കൂടെ കണ്ടു കേട്ടോ. അപ്പം ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമം തോന്നുവാണ്. അത് നമ്മളിങ്ങനെ യൂട്യൂബിലാണെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഈ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ നമുക്ക് കാണാനുള്ളൂ. അപ്പോൾ എന്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മക്കളെ നമ്മളല്ലാണ്ട് വേറെ ആരാണല്ലേ അവരെ സപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇപ്പോൾ ചോദിക്കായിരിക്കും നിനക്ക് എന്താണ് എക്സ്പീരിയൻസ് ഉണ്ടോ ഇത് വന്ന് പറയാനായിട്ട്. ഒരു എക്സ്പീരിയൻസും ഇല്ല. അതായത് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വരും 4 വർഷമായിട്ടുള്ളൂ, കുഞ്ഞിനാണെങ്കിൽ 1 വയസ്സ് പോലും ആയിട്ടില്ല. അപ്പോൾ അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ സൊസൈറ്റിയിൽ ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, ഇതൊക്കെ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിനെക്കുറിച്ച് നമുക്ക് അഭിപ്രായം പറയാം അല്ലേ. അപ്പം ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്ത് മാക്സിമം നിൽക്ക്, അല്ലെങ്കിൽ നീ ഇങ്ങോട്ട് വരണ്ട, നിന്നെ കെട്ടിച്ച് വിട്ടതാണ്, നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞെന്നാൽ നമ്മുടെ മക്കളുടെ ജീവൻ അവിടെ പോകും. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ കൊച്ചിന് നീതി വേണം, നീതി കിട്ടണം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്ത് നീതിയാണ്? നമ്മളാളില്ലെങ്കിൽ പിന്നെ എന്ത് നീതി അവിടെ കിട്ടാനിരിക്കണേ? എനിക്കറിയത്തില്ല കേട്ടോ. നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോഴാണല്ലേ നമ്മൾ പോരാടേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ സ്നേഹം കാണിക്കേണ്ടത്. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടിരുന്ന് കരയുന്നു, കരഞ്ഞു കഴിഞ്ഞിട്ട് എന്താ കാര്യം? ഒരു പ്രയോജനവും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും വേണ്ട അല്ലേ, ഒന്നുമില്ലെങ്കിലും നമുക്ക് സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ പലരും ഇന്നിവിടെ ഉണ്ടായേനെ അല്ലേ, കാണുമായിരുന്നിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇത് തോന്നി അങ്ങനെയാണ്. അതായത് ഫേസ്ബുക്കിൽ നമ്മളിതിട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് അവർക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞ് അവർക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റിയത് കൊണ്ട് ഇന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്ത ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. നിങ്ങൾ പറ്റുവാണെങ്കിൽ പോസ്റ്റ് കയറി നോക്കണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എല്ലാവരും സൊസൈറ്റിയിൽ ജീവിച്ച് ഈ സംഭവങ്ങളൊക്കെ കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു ഇങ്ങനത്തെ അനുഭവങ്ങൾ, ഇതിനപ്പുറം അനുഭവങ്ങൾ ഫേസ് ചെയ്തിട്ട് ധൈര്യവും തൻ്റെ ഇടം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം ഇറങ്ങിപ്പോന്നു. അതുപോലെ തന്നെ ജോലിയാണല്ലേ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇപ്പം ചിലപ്പോൾ നമുക്ക് ജോലി ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞ പോലെ എല്ലാം ഫേസ് ചെയ്യാനൊന്നും നമുക്ക് കപ്പാസിറ്റി ഉണ്ടായെന്ന് വരില്ല. നല്ല ജോലിയുള്ളവരും ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് ഈ ഒരു സ്ത്രീധന പ്രശ്നം. അപ്പം ഇത് കൊടുക്കുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അവരുടെ ഒരു സ്വത്തിൻ്റെ ഒരു ഓഹരി ഉറപ്പായിട്ടും നമുക്കുള്ളതാണ്, എല്ലാ മക്കൾക്കും ഒരുപോലെ ഉള്ളതാണ്, ശരിയാണ്. പക്ഷേ നമ്മൾക്ക് ഒരാൾ വന്ന് ചോദിക്കുന്നു ഇത്ര തരണം, ഇപ്പം പെണ്ണ് കാണാൻ വരുന്നു, എനിക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ എത്ര തരും എന്നാണ് അടുത്ത ചോദ്യം. നിങ്ങൾ എത്ര തരും, അതാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്. അപ്പം നമുക്കുള്ള ഒരു, അതായത് നമ്മുടെ ഒരു സ്വത്തിൻ്റെ ഒരു ഭാഗം കൊടുക്കണം. പക്ഷേ അവർ ചോദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും ചിലർ ചോദിക്കുന്നത്. അത് നമ്മൾ അവിടെ നിന്നും കടം മേടിച്ച് ഇവിടെ നിന്നും കടം മേടിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു. കല്യാണം ഉറപ്പിച്ചിട്ട് നമുക്ക് ആ കറക്റ്റ് പൈസ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ചെറുക്കനെ കല്യാണത്തിൽ നിന്നും ഒഴിവാകുകയാണ്, മാറിപ്പോവാണ്. പകരം എങ്ങനെയാണെന്നറിയില്ല, സത്യമാണെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഫേസ്ബുക്കിൽ കണ്ടതാണ്. അപ്പം ആ ചെക്കൻ്റെ അനിയൻ ആ പെൺകുട്ടീനെ കല്യാണം ആലോചിച്ച് അത് കല്യാണം കഴിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഈ ഒരു നാട്ടിൽ നടക്കുന്നൊരു സംഭവം. കല്യാണം, അതായത് സ്ത്രീധനം ചോദിച്ച് വരുന്നവർക്ക് തരാൻ ഞങ്ങൾക്ക് പെണ്ണില്ല എന്ന് പറയാം. അതായത് നമ്മളൊരു നോർമൽ ഒരു സാധനം കടയിൽ പോയി, ഒരു നാരങ്ങ മുട്ടായി കടയിൽ പോയി മേടിക്കണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം അല്ലേ? ഇത് നമ്മൾ അങ്ങോട്ടും പൈസ കൊടുത്ത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടീനെയും കൊച്ചിനെ അങ്ങോട്ടും കൊടുത്ത് അത്രമാത്രം വേണ്ടാത്ത സാധനമാണോ പെൺപിള്ളേരെന്ന് പറയണത്? അതായത് അങ്ങോട്ടും കുറേ പൈസ കൊടുക്കും, തിരിച്ച് നമ്മൾ അങ്ങോട്ട് സാധനം പൈസ കൊടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും സാധനം നമ്മുടെ കൊടുക്കുകയില്ല. നമ്മളൊരു ചെറിയ സാധനം കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ ആ സാധനം ഇങ്ങോട്ട് മേടിക്കുക. ഇത് പൈസയും കൊടുക്കും, നമ്മുടെ സാധനം കൊടുക്കും. അത്രമാത്രം അതിനാൽ ഇതുപോലെ നമ്മൾ വഴി തള്ളിക്കളയാൻ വേണ്ടിയിട്ടുള്ളതാണോ? എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇത് ഒരു രൂപ പോലും വാങ്ങാതെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുണ്ട്, അതിലപ്പുറം അഭിമാനമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടണം, എങ്ങനെ നേരിടണം എന്നുള്ള ഒരു ബോധ്യമുണ്ട്. ഒരു രീതിയിലും എവിടുന്നൊക്കെ ഇപ്പം നീ ഒന്നും ഇല്ലാണ്ട് കയറി വന്നതാണ്, നീ അങ്ങനെ വന്നാണ് ഇങ്ങനെ വന്ന് നിനക്കൊന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, എവിടെ കിടന്ന് ആര് പറഞ്ഞാലും യാതൊരു പ്രശ്നവുമില്ല. പൈസ കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, പൈസ കണ്ടിട്ട് നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, ആ പൈസ തീർന്നു കഴിയുമ്പോൾ നമ്മളെ വെറും വേസ്റ്റാക്കി തള്ളിക്കളയും. ഇപ്പോൾ കുറേ അധികം സ്ത്രീധനം കൊടുത്തു, ലക്ഷങ്ങൾ കൊടുത്തു. ആ ലക്ഷങ്ങൾ തീരുന്നതോടുകൂടി നമ്മുടെ വിലയും അവിടെ തീരും അല്ലേ? നമ്മളെ വെറും വേസ്റ്റാക്കി അവർ ഉപേക്ഷിക്കും. പിന്നെ അവരുടെ ചവിട്ട് കൊള്ളാനും ഇത് കൊള്ളാനൊക്കെ ആയിട്ടായിരിക്കും. ഇപ്പം കണ്ട ഒരു ഇതാണ്. അപ്പം ഭയങ്കര വിഷമം തോന്നുന്നു നമുക്കിതൊക്കെ കാണുമ്പം. കുറേ വർഷങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നിട്ട് ഒരു ഗതിയുമില്ലാതെ വരുമ്പോഴാണല്ലേ നമ്മൾ ഇങ്ങനത്തെ തീരുമാനങ്ങളൊക്കെ ചിലപ്പം ആളുകൾ എടുത്തിട്ടുണ്ടാവുക. ആ സമയത്ത് നീ ഇങ്ങ് പോരേന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ അവർ ആ തീരുമാനം മാറ്റി വെച്ചിട്ട് ഓടിച്ചെല്ലും നമ്മുടെ സ്വന്തം വീട്ടിലേക്ക്. ഇത് ആ സമയത്ത് നീ ഇങ്ങ് പോരെ, നിന്നെ കെട്ടിച്ച് അടുത്ത രണ്ടാം കെട്ടുകാരെ കൊണ്ട് കെട്ടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ വിചാരിക്കും വീട്ടിൽ എൻ്റെ വീട്ടുകാർക്ക് ഞാനൊരു ബാധ്യതയാണ്, അവരെങ്ങനെയെങ്കിലും എന്നെ അടുത്ത ആളുടെ തലയിൽ കെട്ടി വയ്ക്കും, അത് ഉറപ്പാണ്. അപ്പം സഹിച്ചിവിടെ നിൽക്കുക എന്നുള്ളതാണ്, അവർക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം അങ്ങനെ സഹിച്ച് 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 അവസാനം സഹി കെട്ട് കഴിയുമ്പോൾ അവരൊരു ഡിസിഷൻ എടുക്കും. അങ്ങനെയാണ് ചെയ്തത് ഇപ്പം. അപ്പം ഒരാളെങ്കിലും നമ്മുടെ ഈ 12 ലക്ഷം ആളുകൾ വീഡിയോ കാണുന്നത് ഒരാളെങ്കിലും ഒന്ന് മാറ്റി ചിന്തിക്കാനായിട്ട്, എല്ലാവരുടെ വീട്ടിലും പെൺകുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ആദ്യം അവർക്ക് ആവശ്യത്തിനുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുക, പിന്നെ എന്ത് പ്രശ്നം വന്നാലും നേരിടാനുള്ള ഒരു ഇത് അവരിൽ കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ അതെല്ലാവർക്കും കിട്ടിയെന്ന് വരില്ല. ആ സമയത്ത് ഓക്കെ ഞാനുണ്ട് നിനക്ക് എന്ന് പറയാനായിട്ട് പറ്റണം എന്നാണ്, അങ്ങനെ പറ്റണം എന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. അപ്പം നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് ഒത്തിരി എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളൊന്നും അല്ല ഞാൻ, ഒത്തിരി എന്നല്ല, എനിക്ക് എക്സ്പീരിയൻസേ ഇല്ല. പക്ഷേ കണ്ടപ്പം നമ്മൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുമ്പം ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. ഇപ്പോഴത്തെ വീഡിയോസൊന്നും ഇപ്പം നമ്മൾ ചെയ്യാറില്ല. നേരത്തെ ഞാൻ കുറേയധികം വീഡിയോസ് ചെയ്യുമായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന്. ഇപ്പം എനിക്കിങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കാൻ തന്നെ പറ്റുന്നില്ല. വാക്കുകൾ തന്നെ എനിക്ക് കിട്ടാറില്ല കേട്ടോ. മറ്റേ അന്ന് സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ പറയാനുള്ളൊരു ഇത് വരും. പക്ഷേ ഇപ്പം പറയാതിരുന്നപ്പോൾ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് പറയാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം എന്തായാലും നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ എന്താ മാക്സിമം ലൈക്കും ഷെയറൊന്നും വേണ്ട, അതിന് വേണ്ടിയിട്ടല്ല വീഡിയോ ചെയ്തത് കേട്ടോ. ഞാനങ്ങ് പറഞ്ഞത് എങ്ങനെ ഇതിനകത്ത് നിങ്ങളുടെ സപ്പോർട്ട് എങ്ങനെ കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം യോജിക്കുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക. അതൊക്കെ കണ്ടിട്ട് ഒരാളെങ്കിലും ഇങ്ങനെ അനുഭവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾ അവരെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്ന് നിർത്തണം. അല്ലാതെ എൻ്റെ സ്റ്റാറ്റസ് പോകും, സ്റ്റാറ്റസിന് നീ ഒന്ന് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് നാണക്കേടാണ് എന്ന് ചിന്തിക്കരുത്. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നാലും ടിവിയിൽ വന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. നഷ്ടങ്ങൾ എപ്പോഴും നമുക്ക് മാത്രമായിരിക്കും അല്ലേ, പോയവർ അങ്ങ് പോവും. ഇതൊക്കെ വരുത്തി വെച്ചവർ സുഖമായിട്ട് ജീവിക്കും. അപ്പം അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അവരെ കൂടെ നിർത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരാം. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.